ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കായൽ മീൻ വെച്ചിട്ടുള്ള ഒരു സ്പെഷ്യൽ മീൻകറി ആയിട്ടാണ്. ഈ മീൻകറി ഒട്ടുമിക്ക പേർക്കും ഇഷ്ടമായിരിക്കും കേട്ടോ. ഇത് കറി വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. മാങ്ങയുള്ള സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ മാങ്ങയും കൂടെ ഇട്ടിട്ട് ഈ കറി വെക്കുകയാണെങ്കിൽ സൂപ്പറായിരിക്കും. ഇപ്പം നമുക്ക് മാങ്ങയില്ല, അതുകൊണ്ട് ഞാൻ ഇരുമ്പാമ്പുളി വെച്ചിട്ടാണ് ഈ കറി തയ്യാറാക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് കറി വയ്ക്കാനായിട്ട് ഇത് മൊത്തം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് എടുക്കാം. വളരെ കുഞ്ഞു മീനായതുകൊണ്ട് തന്നെ ഇത് ഓരോന്നെടുത്ത് നമുക്ക് ക്ലീൻ ചെയ്ത് വരുമ്പോഴേക്കും അത്യാവശ്യം സമയം പോകും. എന്നാലും ക്ലീൻ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. അതിൻ്റെ തലയും വാലും പൊട്ടിക്കുക, പിന്നെ അതിൻ്റെ ഉള്ളിൽ ആ കുറച്ച് വേസ്റ്റും കൂടെ എടുത്ത് കളയുക എന്ന് വിചാരിച്ച് ഇത് ചെതമ്പലില്ലാത്ത മീനല്ല കേട്ടോ. ഇതുമ്പോൾ ചെതമ്പലൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ നമ്മൾ ഓരോ മീനിനെയും എടുത്ത് ചെതമ്പൽ കളയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും കുഞ്ഞു മീനല്ലേ, അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ നമുക്ക് തലയും വാലൊക്കെ പൊട്ടിച്ച് ആ വേസ്റ്റൊക്കെ കളഞ്ഞു കഴിഞ്ഞാൽ ചെതമ്പൽ കളയാനായിട്ട് ഒരു എളുപ്പവഴിയുണ്ട്. അതെന്താണ് എളുപ്പവഴി എന്നല്ലേ, അതെന്താണെന്ന് ഞാൻ ദാ ഇപ്പം കാണിച്ചു തരാം കേട്ടോ. നമ്മൾ വാലും തലയൊക്കെ പൊട്ടിച്ച് കളഞ്ഞിട്ടുള്ള ആ മീനുണ്ടല്ലോ, അതെടുത്തിട്ട് ദാ ഇതുപോലെ ചട്ടിയിലേക്ക് അങ്ങോട്ട് ഇടുക. എന്നിട്ട് ഈ ചട്ടിയിൽ വെള്ളമൊന്നും ഒഴിക്കാതെ നമ്മുടെ കൈ വെച്ചിട്ട് ഒരു അഞ്ചാറ് പ്രാവശ്യം ഇതങ്ങോട്ട് കറക്കിയെടുക്കുക. അപ്പോഴേക്കും നമ്മുടെ ഈ മീനുമത്തെ ചെതമ്പലെല്ലാം നന്നായിട്ട് പോയി കിട്ടും. എന്നിട്ട് പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ഒരു മൂന്നോ നാലോ വട്ടം ഈ മീൻ അതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. അപ്പോൾ നമ്മുടെ മീൻ നല്ല ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ ദാ നമ്മുടെ മീനെ നമ്മൾ നല്ല സുന്ദര കുട്ടപ്പനാക്കി ഇതാ ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കറി വയ്ക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ തേങ്ങ അരച്ചിട്ടുള്ള മീൻകറിയാണ് വെക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഇതാ കുറച്ച് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കറിവേപ്പില, തക്കാളി, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പിന്നെ കുറച്ചധികം ഇരുമ്പമ്പുളി. ഇനി ഇരുമ്പമ്പുളി ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാങ്ങ ഉപയോഗിക്കാം. ഈ കറിയിലേക്ക് നമ്മൾ വേറെ കുടംപുളിയോ വാളംപുളിയോ ഒന്നും പുളിക്കായിട്ട് ചേർക്കുന്നില്ല. എല്ലാ പുളിയും ഈ ഇരുമ്പാമ്പുളിയും തന്നെയാണ്. അതുകൊണ്ടാണ് കുറച്ചധികം ഇരുമ്പാമ്പുളി എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ നേരത്തെ ക്ലീൻ ചെയ്ത് വെച്ച കായൽ മീനിൽ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ചിരകി വെച്ചിരിക്കുന്ന തേങ്ങയുണ്ടല്ലോ, അതൊന്ന് അരച്ചെടുക്കാനായിട്ട് നോക്കാം. അതിനായിട്ട് ചിരകിയ തേങ്ങ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. അതിൻ്റെ കൂടെ തന്നെ ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്തേക്കുന്നത്. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചതിന് ശേഷം നല്ല പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾ മീൻകറി വെക്കാനുള്ള ഏത് പാത്രമാണോ അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ചട്ടിയിലാണ് മീൻകറി വെക്കുന്നത്. ചട്ടിയിൽ വെക്കുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുതലായിരിക്കുമല്ലോ. അപ്പോൾ ഇനി ചട്ടിയിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന നമ്മുടെ തക്കാളി, ഒരു തക്കാളി, രണ്ട് പച്ചമുളക് കീറിയത്, കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, കറിവേപ്പില, അതുപോലെ തന്നെ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന നമ്മുടെ ഇരുമ്പമ്പുളി, അതെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കതിലേക്ക് തേങ്ങ അരച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്തായാലും ചാറിനായിട്ട് ഈ മീൻകറിയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഈ തേങ്ങ അരച്ച് വെച്ച മിക്സിയുടെ ജാറുണ്ടല്ലോ, അതിൽ ഈ തേങ്ങ മാറ്റിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പോരാതെ വരുന്ന വെള്ളം നമുക്ക് സാധാരണ പച്ചവെള്ളം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ ഉപ്പ്, ഞാനിവിടെ കല്ലുപ്പാണ് ചേർത്തിരിക്കുന്നത്. അതും കൂടെ ആവശ്യത്തിന് ഇട്ടതിന് ശേഷം നമുക്കിത് അടുപ്പിലേക്ക് വയ്ക്കാം. മീൻ ഇപ്പം ഇടുന്നില്ല, മീൻ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ടിടാം കേട്ടോ.
അങ്ങനെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കറി ഇതാ ഇവിടെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. എന്നാലും കുറച്ചുകൂടെ ഒക്കെ ഒന്ന് തിളയ്ക്കട്ടെ. നമ്മുടെ ചാറൊക്കെ നന്നായിട്ട് കുറുകി വന്ന് പുളിയൊക്കെ അതിലേക്ക് ആയതിന് ശേഷമാണ് നമ്മൾ മീനിട്ട് കൊടുക്കുന്നുള്ളൂ. ഇപ്പോൾ ദാ നമ്മുടെ ചാറൊക്കെ കുറച്ച് വറ്റി നല്ല കട്ടിക്ക് കുറുകി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ സമയത്ത് അതിലേക്ക് മീനിട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് മീനൊക്കെ വെന്ത് കിട്ടണം. അപ്പോൾ കുറച്ച് സമയം കൂടെ ഇത് അവിടെ ഇരുന്ന് തിളയ്ക്കട്ടെ. നമ്മുടെ പുളി കുറവുണ്ടോ ഉപ്പ് കുറവുണ്ടോ എന്നൊക്കെ നമുക്ക് ഈ സമയത്ത് നോക്കാവുന്നതാണ്. തീയൊക്കെ എന്തായാലും നന്നായിട്ട് കത്തിച്ചോളൂ. നന്നായിട്ട് ഇതാ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പോൾ നമ്മുടെ മീനൊക്കെ വെന്തുണ്ടായിരിക്കും തോന്നുള്ളൂ. നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ മീനൊക്കെ വെന്ത് കിട്ടി. ഇനി നമുക്ക് കറി അടുപ്പത്തുനിന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇതിലേക്ക് ഉള്ളി കാച്ചണം. അതിനായിട്ട് നമുക്ക് ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് എണ്ണ ഒഴിക്കുന്നു. പിന്നെ കുറച്ച് ചെറുള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുന്നു. എന്നിട്ട് നമുക്കത് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ കായൽ മീൻ കറി റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.